ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തെല്ലാം വിശേഷങ്ങളൊക്കെ? സുഖമാണോ? അപ്പോൾ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് വീഡിയോയിൽ വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. പിന്നെ എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത് എല്ലാവർക്കും ഉണ്ടാവും അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ കഴുത്തിൽ കണ്ടോ ഒരു ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇതെന്താണെന്ന് വെച്ചാൽ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ. രണ്ടടേ ഇതാണ് കേട്ടോ സംഭവം. ഇത് ഒരു മാലയാണ് കേട്ടോ, ഗ്യാരണ്ടീൻ്റെ മാലയാണ്, സ്വർണ്ണമൊന്നുമല്ല. ഇതെന്ത് സംഭവം എന്നറിയോ? ഞാൻ വാങ്ങിയിട്ടാകെ 3 മാസമായിട്ടുള്ളൂ. ഞാൻ 8-10 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഇത് കളർ പോയി കേട്ടോ. ഇപ്പോൾ കണ്ടോ ലോക്കറ്റും കാര്യങ്ങളും ഇവിടെ നിന്നൊന്നും പോയിട്ടില്ലേ. ഇവിടുന്ന് ഇങ്ങോട്ട് ഇത് വരെ നമ്മൾ ഈ കഴുത്തിൻ്റെ ഭാഗം തട്ടിയില്ല അവിടെ വരെ കേട്ടോ കളറാകെ പറ്റ പച്ച കളറൊക്കെ ആയിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവം എല്ലാവർക്കും ഉണ്ടാകും. പിന്നെ ഇങ്ങനെ ഗ്യാരണ്ടി യൂസ് ചെയ്യുന്ന കുറച്ച് ആളുകൾക്കെങ്കിലും ഉണ്ടാവും കേട്ടോ. എനിക്ക് തീരെ പറ്റണില്ല കേട്ടോ. കാരണം പിന്നെ കാൽമിടണീന് അത്രയല്ല കേട്ടോ. ഇപ്പോൾ കയ്യിനിടുന്ന വള ഉണ്ടല്ലോ, ഇതിന് കാതിലിടുന്ന കമ്മലില്ലേ, ഇതിനൊക്കെ ഉണ്ട് കേട്ടോ അങ്ങനത്തെ പ്രശ്നങ്ങൾ. കാൽമത്തിന് മാത്രം അത്ര വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കറുത്തിട്ട് പോകും. അപ്പോൾ ഇത് മുക്കിയിട്ട് ആകെ 10 ദിവസമായിട്ടുള്ളായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനൊന്നൊരു ദിവസം ഇട്ടിരുന്നു, എന്നിട്ടാണിത് ഇങ്ങനെ അയക്കണത്. അപ്പോൾ ഇതാണ്, ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറേ ആളുകൾക്കൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇത് ഗ്യാരണ്ടി യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാവും സംഭവം. പിന്നെ എല്ലാവർക്കും ഉണ്ടാവില്ലായിരിക്കും, ചില ശരീരങ്ങൾക്ക് എന്താ പറയുക ഇത് പറ്റില്ല. ഇതുണ്ടോ. അപ്പോൾ ഇതൊക്കെ എന്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ് സംഭവം, വേറൊന്നുമല്ല. അപ്പം നിങ്ങൾ വിചാരിച്ച് എന്താണാവോ വിചാരിക്കണ്ട. ഇതാണ് കേട്ടോ സംഭവം. ഇതുണ്ടോ ഇതിൻ്റെ അതാ ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മളെപ്പോലെ എന്താ പറയുക ഗ്യാരണ്ടിയൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അയക്കട്ടോ, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കണോ എന്താന്നുള്ളത്. ഇത് ഇതന്നെ സ്ഥിതിൻ്റെ കാതിലൊരു കമ്മലുണ്ട്, അതിന് തന്നെ കേട്ടോ സ്ഥിതി. പിന്നെ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ കാൽമത്തീനൊരു കുഴപ്പമില്ല എന്നുള്ളത്, അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കണ്ടോ, ഒരു കുഴപ്പമില്ല, കളറൊന്നും പോയിട്ടുമില്ല. അപ്പോൾ ഇതിങ്ങനെ കളർ പോകുമ്പോൾ ഞാൻ അങ്ങനെ എപ്പോഴും കൂടെ പറയും കേട്ടോ. അപ്പോൾ കുട്ടികൾ പറയും കേട്ടോ, ഞാനൊക്കെ വലിയതായിട്ട് എന്നിട്ട് ഞങ്ങൾ വാങ്ങിത്തരണ്ട കേട്ടോ നിങ്ങൾക്കെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ വാങ്ങിത്തരാൻ കഴിവുണ്ടാകട്ടെ. അപ്പോൾ ഇതുണ്ട്, ഇത് അടിപൊളിയല്ലേ കാണാൻ തന്നെ, നല്ല മൊഞ്ചില്ലേ അത് കാണാൻ. പക്ഷെ ഇതിൻ്റെ കോലം കണ്ടില്ലേ, 10 പൈസക്കില്ല.
അപ്പം ഞാനിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇട്ടത്തെ വീഡിയോ കേട്ടോ. പിന്നെ കാതിലുണ്ട് കേട്ടോ സംഭവം. ഇതാണ്ടോ, ഇത് തന്നെയാണ് പച്ച കളറ് വീണൊക്കെയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിന്നെ തേച്ച് കഴുകണോണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഞാനത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം സംഭവം ഇതാണ്ടോ, ഇതാണ്. അടിപൊളി മാലയൊക്കെ തന്നെയാണ്, ഇഷ്ടപ്പെട്ടെടുത്തതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, കഴുത്തിലിടാനുള്ള യോഗമല്ല. ഇത് പെട്ടെന്ന് കറുത്തു പോയി. ഇനിയിപ്പോൾ ഇത് മുക്കിയിട്ട് വലിയ കാര്യമല്ല. ഇനി മുക്കണമെങ്കിൽ പൈസയും കൊടുക്കണം. ആദ്യം മുക്കിയപ്പോൾ എന്ന് പറഞ്ഞാൽ 10 പൈസ കൊടുക്കണ്ടില്ലായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ 300-ഉം 400-ഉം കൊടുക്കണം. അപ്പോൾ ഇത് നടക്കില്ല. അപ്പോൾ ഇതെന്താക്കുക, ആണിമ തന്നെ തൂക്കിയിടാം, അതേ നടക്കുകയുള്ളൂ. അപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ മോനെയും കൂട്ടിയതാണ്. മോനെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവമായിട്ടോ പറഞ്ഞത്. എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് 10 പൈസക്ക് ഇത് പറ്റില്ല. വെള്ളിയും പറ്റില്ല, സ്വർണം പറ്റും. സ്വർണം വാങ്ങാൻ കഴിവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you.